ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. റസ്മിൻ വന്നിട്ട് അവിടെ ജിന്റോയോട് പറയുന്നുണ്ട്, ഒരു 2 ദിവസത്തേക്കെങ്കിലും ജാസ്മിനുമായിട്ട് വഴക്കിന് പോകരുത്, അവളോട് ഇനി ഒന്നും പറയരുത് എന്നാണ് ജിന്റോയോട് റസ്മിൻ പറയുന്നത്. അപ്പോൾ ഇത് കേട്ട ജിൻഡോ അവിടെ പറയുന്നുണ്ട്, ഞാൻ പോകുന്നില്ല, ഞാനൊരു ക്യാപ്റ്റനാണ്, അപ്പോൾ ക്യാപ്റ്റൻ എന്ന രീതിയിൽ എനിക്കവിടെ എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അത് ശരി തന്നെയാണ്. ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെയാണ് ആ മൈക്കിൻ്റെ കാര്യം അവിടെ ജിൻഡോ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ ജിൻഡോ ഇത് പറഞ്ഞില്ലെങ്കിൽ തന്നെ ആ ജിന്റോയെക്കുറിച്ച് ഇനി വീക്കെൻഡ് എപ്പിസോഡിൽ ഇവർ പറയും, ജിൻഡോ ഒരു മോശം ക്യാപ്റ്റനാണ്, മൈക്കിടാത്ത കാര്യം പോലും ജാസ്മിനോട് പറഞ്ഞില്ല എന്ന് ഇവർ തന്നെ കുറ്റപ്പെടുത്തും. പിന്നീട് ജിൻഡോ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇനി അവിടെ ഇരുന്ന് ആവശ്യമില്ലാതെ എൻ്റെ കുറ്റങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ മെക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഞാൻ ഇടപെടും, അതിൽ ഒരു ദാക്ഷിണ്യവുമില്ല എന്നാണ് ജിൻഡോ പറയുന്നത്. ഇതിനു മുമ്പും ജാസ്മിൻ ഒരു 2 ദിവസത്തെ ഇടവേള റോക്കിയോട് ചോദിച്ചിരുന്നു. അന്ന് റോക്കി അതിനുള്ള നല്ല മറുപടിയും കൊടുത്തിരുന്നു. പക്ഷേ ജിൻഡോ അങ്ങനെയല്ല പറഞ്ഞത്. ജിൻഡോ പറഞ്ഞു, ഞാൻ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പോവില്ല എന്നാണ് ജിൻഡോ പറഞ്ഞത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.